നമസ്കാരം. മാർച്ച് മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഏപ്രിൽ ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സമയങ്ങളിൽ ശുക്രൻ മീനം രാശിയിലൂടെ ഗോചരം ചെയ്യുന്നതായിരിക്കും. ഇത് ശുക്രൻ്റെ ഉച്ചത്തിലാകുന്ന ഒരു രാശിയാണ്. ശുക്രൻ ഇവിടെ വളരെ നല്ല ഫലങ്ങൾ തരാൻ ഉള്ള ഒരു സമയങ്ങളാണ് വരുന്നത്. എന്നിരുന്നാലും ഏപ്രിൽ എട്ടിന് വരുന്ന ഒരു സൂര്യഗ്രഹണം, ഇവിടെ ശുക്രൻ സൂര്യനോടും രാഹുവിനോടും ഒപ്പമായിരിക്കും ഗോചരം ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഏപ്രിൽ പകുതിയോട് കൂടി സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. അപ്പോഴും ശുക്രനും രാഹുവും തമ്മിലുള്ള ഒരു യുതി അവിടെ ഏപ്രിൽ ഇരുപത്തിയഞ്ച് വരെയുള്ള സമയങ്ങളിൽ നടക്കുന്നത് തന്നെയാണ്. ഈ ഒരു സമയത്ത് ഇത്തവണ ഗ്രഹണ സമയത്ത് ഇങ്ങനെയുള്ള ഈ മൂന്ന് ഗ്രഹങ്ങളുടെ ഒരു യുതി നമ്മളതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടതാണ്. പലതരത്തിലും ശുക്രനും രാഹുവുമുള്ള ഈ ഒരു കൺജങ്ഷൻ അല്ലെങ്കിൽ യുതി എന്നത് നമുക്ക് സാമ്പത്തിക ലാഭം, നേട്ടങ്ങൾ കൊണ്ടുതരുന്നതാണ്. നിങ്ങളുടെ ഏത് ഭാവത്തിൽ ഈ യോഗം നടക്കുന്നു എന്നതിനനുസരിച്ചിട്ട് നല്ല ഭാവങ്ങളിലാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഫിനാൻഷ്യൽ ഗ്രോത്ത് തരാനുള്ള സാധ്യതയാണ്. പക്ഷേ ഇത്തവണത്തെ ഈ ഒരു ഗോചര സമയത്ത് കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഗ്രഹണം വരുന്നുണ്ട് എന്താണ്, അപ്പം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്നത് ഇപ്പോഴേ കുറച്ച് കുറച്ചായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും ഏത് കാര്യവും അമിതമാകുന്നത് സൂക്ഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ശുക്രനും രാഹുവും ഒരുമിച്ചിരിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു തരത്തിൽ ഒരു അട്രാക്ഷനെ, ഒരു ഓപ്പോസിറ്റ് ജെൻഡർ അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ലസ്റ്റ്ഫുൾ ആയിട്ടുള്ള റിലേഷൻഷിപ്പിനെ കാണിക്കുന്നു. പക്ഷെ അവിടെ ആത്മകാരകനായിട്ടുള്ള ആത്മാവിനെ സൂചിപ്പിക്കുന്ന സൂര്യനാരായണൻ കൂടെയുണ്ട്. അവിടെ ധാർമ്മികതയ്ക്കും പ്രാധാന്യമുണ്ട്. വ്യാഴത്തിൻ്റെ രാശിയുമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് വ്യാഴം ശുക്രൻ്റെ നക്ഷത്രമായിട്ടുള്ള ഭരണിയിലൂടെ ഗോചരം ചെയ്യുന്നതാണ്. അതേസമയം ശുക്രനാണെങ്കിൽ ആദ്യത്തെ കുറച്ച് നാളുകൾ വ്യാഴത്തിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ് മീനത്തിൽ ഗോചരം ചെയ്യുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ നക്ഷത്ര പരിവർത്തനം ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതും നമ്മൾ ഇവിടെ ഓർക്കേണ്ടത്, ഈ ഒരു സമയത്ത് ഈ രാഹുവിൻ്റെ പ്രഭാവം കൂടുതലായിട്ട് വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് നമ്മൾ നമ്മുടെ കൂടുതലായിട്ടും ഗുരു ഉപദേശങ്ങൾ തേടി നമ്മുടെ മനസ്സിനെ നമ്മൾ കൺവിൻസ് ചെയ്യേണ്ടതാണ്. ഏതാണ് നല്ല വഴി, ഏതാണ് ചീത്തയായിട്ടുള്ള വഴി, അല്ലെങ്കിൽ ഈ പുറമേ കാണുന്ന അട്രാക്ഷൻ, ഇൻഫാച്വേഷൻ, പെട്ടെന്ന് റിലേഷൻഷിപ്പിൽ അകപ്പെട്ടു പോവുക, പുറമേയുള്ള കാര്യങ്ങൾ കണ്ടിട്ട് അതിൽ അകപ്പെട്ടു പോവുക. കൂടാതെ നിങ്ങളുടെ ഇപ്പോൾ ഉള്ള റിലേഷൻഷിപ്പിലാണെങ്കിലും പ്രത്യേകിച്ച് ശുക്രൻ ഇവിടെ റിലേഷൻഷിപ്പിനെ കാണിക്കുന്നത് കൊണ്ട് സൂര്യൻ്റെ ഒരു ഈഗോ, സൂര്യൻ്റെ ഈഗോ കുറേയൊക്കെ പോസിറ്റീവാണ്. പക്ഷേ രാഹു തരുന്ന ഈഗോ എന്നത് വളരെയധികം നെഗറ്റീവായിട്ടുള്ള സെൽഫ് ഒബ്സസ്ഡ് ആയിട്ടുള്ള ഒരുതരം ഒബ്സഷനാണ് രാഹുവിൻ്റെ പ്രകൃതം. അപ്പം ഇത്തരം കാര്യങ്ങളുടെ ഇങ്ങനെയുള്ള രണ്ട് സാഹചര്യങ്ങളുടെ ഇടയിൽ ഈ ഒരു പ്രണയത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ശുക്രൻ വന്നു പെടുമ്പോൾ അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും അതുപോലെ ബാധിക്കുന്നതാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ്, അത് ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധമായാലും പ്രണയബന്ധങ്ങളായാലും ഇനി നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണറായാലും മറ്റുള്ളവരുമായിട്ടുള്ളൊരു ഇടപെടലുകൾ തീർച്ചയായിട്ടും ഇത് ഏറ്റവും കൂടുതൽ സ്നേഹബന്ധങ്ങളെ പ്രണയബന്ധങ്ങളെയാണ് ബാധിക്കുന്നത്, കുടുംബ ബന്ധങ്ങളെയൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നമ്മൾ കുറച്ച് സമയം കൊടുക്കണം. പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ, അതായത് ചില ബന്ധങ്ങൾ അവസാനിപ്പിക്കണമെന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ആ സ്നേഹബന്ധങ്ങളെ നമ്മൾ ഏതെങ്കിലും തരത്തിലൊന്ന് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നൊരു സാഹചര്യം വരുമ്പോഴൊക്കെ കുറച്ച് സമയം കൊടുക്കുക. ഒരു പക്ഷേ ഈ സമയത്തിൻ്റെതായിരിക്കാം, കുറച്ച് നാളുകൾ വെയിറ്റ് ചെയ്ത് നോക്കാം, അങ്ങനെ ഒരു സമയം കൊടുക്കേണ്ടുന്ന ഒരു ഗോചരമാണിത്. ഈ ഒരു സമയത്ത് നമ്മൾ കുറേയൊക്കെ ഇൻട്രോസ്പെക്ഷനും ചെയ്യണം. അതുപോലെ നമ്മുടെ ആ ഒരു റിലേഷൻഷിപ്പ് എന്ന കാര്യത്തിൽ വളരെയധികം മറ്റൊരു പേഴ്സ്പെക്റ്റീവിൽ അതിനെ കാണാൻ പഠിക്കണം. ഈ ഒരു സമയത്ത് നമുക്കൊരു ശരിയായ ഒരു തീരുമാനമെടുക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്, ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്നതാണ്. അതായത് യഥാർത്ഥത്തിൽ ആ നിങ്ങളുടെ ബന്ധം, റിലേഷൻഷിപ്പ് എന്നത് അതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയാതെ പോകുന്നതാണ്, ആ ഒരു കൺഫ്യൂഷൻ തരുന്നതാണ്. പക്ഷെ ഇവിടെ നെഗറ്റീവായിട്ട് പോയി കഴിഞ്ഞാൽ ഈ ഒരു പിടിവാശി അല്ലെങ്കിൽ ഈഗോ മൂലം ഞാൻ വിചാരിച്ച് നടക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ബന്ധങ്ങളിൽ പ്രശ്നമുണ്ടാക്കിയേക്കാം. അതേസമയം ബിസിനസ്സിലായാലും പലതരത്തിലും സാമ്പത്തിക നേട്ടം, ഗോചരം എന്നത് നിങ്ങളുടെ നല്ല ഭാവങ്ങളിൽ നടക്കുമ്പോൾ ഈ ഒരു ഗ്രഹങ്ങളുടെയൊക്കെ ദശകൾ വന്നു ചേരുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ലൊരു ഫിനാൻഷ്യൽ ഗ്രോത്ത് സൂചിപ്പിക്കുന്നു. ഇമ്പോർട്ട് എക്സ്പോർട്ടിൽ നിന്നായാലും അതുപോലെ സിനിമ, കലാകാരന്മാർ, എഴുത്തുകാർ, അതായത് ഒരു സ്വന്തം ഇമാജിനേഷൻ ക്രിയേറ്റിവിറ്റി കൊണ്ട് ബിസിനസ്സിലൂടെ, സിനിമയിലൂടെ അങ്ങനെയുള്ള പല കാര്യങ്ങളിൽ നിന്നും തീർച്ചയായിട്ടും ഒരുപാട് വിചാരിക്കാതെ ലാഭങ്ങൾ വന്നു ചേരാനുള്ള ഒരു സമയം കൂടിയാണ്. പക്ഷെ ഗ്രഹണം വരുന്നത് കൊണ്ട് ആ ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡ് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് കുറച്ചൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നതുമാണ്. അത് തുടങ്ങിയിട്ടുണ്ടാവും തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം ദശകളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ. അപ്പോൾ ഇത് നിങ്ങളെ കൂടുതൽ ഭോഗം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുണ്ടോ, ആധ്യാത്മികതയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടോ എന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ദശയ്ക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ശുക്രൻ എന്ന് പറയുന്നത് ശുക്രാചാര്യനാണ്. ശ്രീവിദ്യയുടെ, മൃതസഞ്ജീവനിയുടെ ഒക്കെ നമുക്ക് അതൊക്കെ തന്ന ഒരു ആചാര്യനാണ്. അപ്പോൾ ശരിക്കും അസുരഗുരുവായിട്ടുള്ള ഈ ആചാര്യൻ എന്നത് ശരിക്കും വ്യാഴത്തിൻ്റെ രാശിയിലെത്തുമ്പോൾ ഒരു കൂടുതലായിട്ടും അത് ആധ്യാത്മികതയെ കൂടി സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ രാഹുവുമായിട്ടുള്ളൊരു യുതി വരുമ്പോൾ ഒരു വെല്ലുവിളിയുണ്ട്. എന്നാലും സൂര്യൻ്റെ ഒരു പ്രഭാവം നമുക്ക് കൂടുതൽ ആധ്യാത്മിക കാര്യങ്ങളിൽ മുഴുകിക്കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് വളരെയധികം ഫലം ലഭിക്കുന്നതായിരിക്കും. വരുന്ന സമയത്ത് അത് ഫിനാൻഷ്യൽ ഗെയിനായിട്ടും വരും. അതായത് ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നത്, മന്ത്രജപങ്ങൾ, ധ്യാനം, മെഡിറ്റേഷൻ, അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ ഇഷ്ടദൈവവുമായിട്ടുള്ള നിങ്ങളുടെ ആ ഒരു ഡെയിലിയുള്ള കോൺവെർസേഷൻ, അവരുടെ സ്തോത്രങ്ങൾ വായിക്കുക, ഭജനകൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് അതായത് ആ ഒരു ഇഷ്ടദൈവവുമായിട്ട് താതാത്മ്യം പ്രാപിക്കാനുള്ളൊരു സമയമായിട്ട് ഇതിനെ കണക്കാക്കി കഴിഞ്ഞാൽ വളരെയധികം നല്ല സമയമായിരിക്കും. അതായത് ശുക്രൻ എന്നത് നിങ്ങൾക്ക് ഭോഗം ചെയ്യണമെങ്കിൽ ഭോഗിയായിട്ട് മാറാം. അതുപോലെ നിങ്ങൾക്ക് ആധ്യാത്മികതയുടെ ഒരു പാരമ്യത്തിലെത്താൻ ആണ് ആഗ്രഹം എന്നത് എങ്കിൽ അതും സാധിപ്പിച്ചു തരുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് രാഹുവിൻ്റെയും ശുക്രൻ്റെയും ഒരു യുതി എന്നത് ഇത് പല ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരാനുള്ള ഒരു സമയം കൂടി കൊണ്ടുതരുന്നുണ്ട്. പക്ഷെ ഗ്രഹണ സമയം എന്നത് കെയർഫുൾ ആകേണ്ടതാണ്. അപ്പോൾ ഈ ഒരു ഗ്രഹണ സമയത്ത് തീർച്ചയായിട്ടും ആ ഒരു ദിവസമെങ്കിലും ദാനധർമ്മങ്ങൾ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഗോശാലകളിലേക്ക് ദാനം ചെയ്യുന്നത്, ശുക്രൻ ഗോമാതാവിനെ കൂടി സൂചിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഗോശാലകളിലേക്ക് ദാനം ചെയ്യുന്നത് വളരെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു മീനം എന്നൊരു രാശിയിൽ നടക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് പലതരത്തിലുള്ള സോഷ്യൽ കോസസിന് വേണ്ടിയും ദാനം ചെയ്യാവുന്നതാണ്. ആശുപത്രികളിലേക്കായാലും രോഗികൾക്ക് വേണ്ടിയായാലും അനാഥാലയങ്ങൾക്കായാലും കുട്ടികൾക്ക് വേണ്ടിയായാലും അങ്ങനെയുള്ള കാര്യത്തിൽ നമ്മളാൽ കഴിയുന്ന തരത്തിലുള്ള ദാനധർമ്മങ്ങൾ ചെയ്താലും, ഇതൊന്നും കഴിയില്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ് നാമജപങ്ങൾ. കാരണം ഇവിടെ ഒരു ലക്ഷ്മി നാരായണ സങ്കല്പം പോലെയാണ്. അതായത് അനന്തശയനായിട്ടുള്ള ആ ക്ഷീരസാഗരത്തിൽ ശയിക്കുന്ന നാരായണൻ്റെ, മഹാവിഷ്ണുവിൻ്റെ ചരണങ്ങളിൽ ഇരിക്കുന്ന മഹാലക്ഷ്മി, ആ ഒരു സങ്കല്പമാണ് ഇവിടെ ശുക്രന്. ശരിക്കും ഒരു ലക്ഷ്മി നാരായണൻ്റെ ആരാധന വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ മനസ്സിനൊരു ക്ലാരിറ്റി കൊണ്ടുവരാൻ ശ്രമിക്കുക. അതാണ് ഇവിടെ ഈ ഗ്രഹണ സമയത്ത് നഷ്ടപ്പെടാൻ പോകുന്നത്. പക്ഷെ നിങ്ങൾ ധരിച്ചു വച്ചിരിക്കുന്നത് മറ്റൊരാളെ പറ്റി അതങ്ങനെ അല്ലായിരിക്കും, ആ ഒരു രീതിയിലല്ലായിരിക്കും യഥാർത്ഥത്തിലുള്ള കാര്യം. അതായത് ഈ രാഹുവിൻ്റെ ഒരു പുക മറയ്ക്കുന്നതായിരിക്കും യാഥാർത്ഥ്യത്തെ, ഒരു എന്താ പറയുക, ഒരു പുക മറ കൊണ്ട് അത് മറച്ചു വയ്ക്കുന്നതായിരിക്കും. അതൊരു പക്ഷെ നിങ്ങളുടെ ജീവിത പങ്കാളിയെ പറ്റിയുള്ളൊരു കാര്യമായിരിക്കാം. അതായത് ഇവിടെ കോൺഫ്ലിക്റ്റ് വരുന്നതാണ് എന്തെങ്കിലും തരത്തിൽ. ബിസിനസ് പാർട്ട്ണറെ പറ്റിയാലും ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മളെ പറ്റിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള ധാരണകൾ വരാം. അതേസമയം നെഗറ്റീവായിട്ടുള്ള ഭാവങ്ങളിൽ, അതുപോലെ നിങ്ങളുടെ ദശകളും നല്ലതല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ വരാൻ, അതായത് ചീറ്റ് ചെയ്യപ്പെടാൻ, റിലേഷൻഷിപ്പിൽ ചീറ്റ് ചെയ്യപ്പെടാൻ, തെറ്റായ ബന്ധങ്ങളിൽ ചെന്നുപെടാൻ, എടുത്തു ചാടാൻ, അങ്ങനെയുള്ള അല്ലെങ്കിൽ അബദ്ധങ്ങളിൽ ചെന്നുപെടാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്ന് കമ്മിറ്റ്മെൻറ്റ് കൊടുത്തു പോകാൻ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് മോറൽ വാല്യൂസ് മുറുകെ പിടിക്കുക എന്നത് പ്രധാനമാണ്. ഈ ഒരു സമയത്ത് എടുത്തു ചാടി ബന്ധങ്ങളിലേക്ക് അകപ്പെടുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നല്ല ദശകളുടെ സപ്പോർട്ടും നല്ല ഭാവങ്ങളിൽ ഈ ഗോചരം നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സമൃദ്ധിയെ സൂചിപ്പിക്കുന്നു. ആധ്യാത്മികമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ വളരെ നല്ല സമയമാണ് ധ്യാനം. അതുപോലെ നിങ്ങളുടെ ഇഷ്ടദൈവവുമായി സംവദിക്കാൻ കുറേയൊക്കെ ഈ ഒരു സമയത്ത് നമ്മൾ പോസിറ്റീവായിട്ട് കാണേണ്ടതാണ്. ഗ്രഹണ സമയത്ത് കുറച്ച് സൂക്ഷിക്കണം. തീർച്ചയായിട്ടും ബ്രഹ്മചര്യം പാലിക്കാനും അതുപോലെ ധ്യാനം ചെയ്യാനും കുറേയൊക്കെ നമ്മളെപ്പറ്റി ചിന്തിക്കാൻ, ഇൻട്രോസ്പെക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ എന്നിൽ വരുത്തണം, എങ്ങനെ ആധ്യാത്മിക പുരോഗതി നേടണം. അതായത് നമ്മൾ ഒറ്റയ്ക്കാണ് ഈ ഭൂമിയിലേക്ക് വന്നത്, ഈ ആത്മാവിന് ചില കർമ്മങ്ങൾ ചെയ്യാനാണ് ഭൂമിയിലേക്ക് വന്നത്. അപ്പോൾ ആരോടൊക്കെയാണ് പ്രാരാബ്ധമുള്ളത്, അവരുമായിട്ടൊക്കെ നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മൾ കാണുന്ന വ്യക്തികൾ, നമ്മുടെ ഓഫീസിലുള്ള ആൾക്കാർ, നമ്മൾ ജനിച്ച വീട്, കുടുംബാംഗങ്ങൾ, ജീവിത പങ്കാളി, അങ്ങനെയുള്ള ആ ഒരു ആൾക്കാരെല്ലാം നമ്മുടെ ആ പ്രാരാബ്ധത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവരോടൊക്കെയുള്ള നമ്മുടെ ബന്ധം എങ്ങനെയാണ്, എങ്ങനെയാണ് ഈ ആത്മാവിനെ പുരോഗതിക്കായിട്ട്, ഈ ആത്മാവിൻ്റെ പുരോഗതിക്കായിട്ട് എനിക്കെന്ത് ചെയ്യാൻ കഴിയും, എൻ്റെ മനസ്സും ശരീരവും കൊണ്ട് എന്തൊക്കെ കർമ്മങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും, അതായത് പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മുടെ ഉള്ളിലേക്ക് പോവുക, നമ്മൾ ഓർക്കുക എപ്പോഴും നമ്മൾ ഒറ്റയ്ക്കാണ് വന്നത്. നമുക്കിവിടെ ഈ ലോകത്തിൽ എല്ലാവരോടും കാരുണ്യവും സഹാനുഭൂതിയും സ്നേഹവും എല്ലാം ആവശ്യമാണ്. പക്ഷേ നമുക്ക് ആ ഒരു അറ്റാച്ച്മെൻറ്റ് എന്നത്, ഡീപ്പായിട്ടുള്ള കണക്ഷൻ എന്നത്, ആ ഒരു മമത എന്നത്, വളരെയധികമുള്ള അടുപ്പം എന്നത്, ആ അറ്റാച്ച്മെൻറ്റ് പാടില്ല. അതായത് നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാം ഓരോ ജന്മത്തിൽ ഓരോ ബന്ധങ്ങളായിട്ട് വന്നിട്ടുള്ളതാണ്. കഴിഞ്ഞു പോയ ജന്മത്തിലെ ശത്രുവായിരിക്കാം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മകനായിട്ടിപ്പോൾ വന്നിട്ടുള്ളത്. കാരണം ആ ശത്രുവിനെ സ്നേഹിക്കുക എന്നൊരു പ്രാരാബ്ധമായിരിക്കാം നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ വളർത്തു മൃഗങ്ങളായാൽ പോലും ആ ഒരു പ്രാരാബ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ കർത്തവ്യങ്ങൾ ചെയ്യുക, എല്ലാവരോടും സഹാനുഭൂതിയും കാരുണ്യവും ഒക്കെ കാണിക്കുക, നമുക്ക് അറിവ് പകർന്നു തരുന്ന ഗുരുക്കന്മാരോടും ആചാര്യന്മാരോടും ഭഗവതിയോടും എല്ലാവരോടും നന്ദിയുള്ളവരായിരിക്കുക. എപ്പോഴും പ്രപഞ്ചത്തോട്, യൂണിവേഴ്സിനോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. തന്ന സൗഭാഗ്യങ്ങൾക്കും അറിവിനും എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷേ അറ്റാച്ച്മെൻറ്റ് എന്നത്, ശുക്രൻ ഇവിടെ ഒരുപാട് അറ്റാച്ച്മെൻറ്റ് തരാൻ ശ്രമിക്കുന്നതാണ് രാഹുവിനോടൊപ്പം. അവിടെ ഏപ്രിൽ പകുതി വരെ ഒരു സൂര്യനുള്ളത് കൊണ്ട് നമുക്ക് കുറച്ചൊരു കൺട്രോളുണ്ട്. പക്ഷേ അതിനുശേഷമുള്ള ദിവസങ്ങൾ ഏപ്രിൽ ഇരുപത്തിയഞ്ച് വരെയുള്ള സമയങ്ങളിൽ കുറച്ച് ദിവസമേ ഉള്ളൂ എങ്കിലും സമയത്ത് അബദ്ധങ്ങളിൽ ചെന്ന് പെട്ടിട്ട് അത് ലോങ് ടേം ഇഫക്റ്റ് ഉണ്ടാകുന്ന അബദ്ധങ്ങൾ, ഇൻവെസ്റ്റ്മെൻ്റ് ആയാലും ഒരു പ്രോപ്പർട്ടി വാങ്ങുന്നതായാലും എടുത്തു ചാടി എന്തെങ്കിലും തീരുമാനമെടുക്കുമ്പോൾ അത് ഭാവിയിൽ വലുതായിട്ട് ബാധിക്കുന്ന തരത്തിലാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിനാണ് നമുക്ക് നമ്മുടെ ഇഷ്ടദൈവങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഗ്രഹണ സമയത്ത് കുറച്ചുകൂടി എന്താ ശ്രദ്ധിക്കേണ്ടതാണ്. മഹാലക്ഷ്മിയുടെ ആരാധന, ലക്ഷ്മി നാരായണനെ ആരാധിക്കുന്നത്, സൂര്യൻ കൂടിയുള്ളത് കൊണ്ട് ആദിത്യഹൃദയ സ്തോത്രം കേൾക്കുന്നത് ഒക്കെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റെഗുലറായിട്ടുള്ള നാമം ഏതാണോ നാമം ജപിക്കുന്നത് അത് തുടരാവുന്നതുമാണ്. അതോടൊപ്പം ഈ ഒരു സമയത്ത് ലക്ഷ്മി നാരായണനെ പ്രത്യേകം ആരാധിക്കാൻ ഓർമ്മിക്കുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഗോശാലകളിലേക്കൊക്കെ ദാനം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടുന്നൊരു സമയമാണ്. ആ ഒരു പ്രത്യേകിച്ച് ഗ്രഹണത്തിൻ്റെ ആ ഒരു ദിവസമെങ്കിലും നന്നായി ദാനധർമ്മങ്ങൾ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഗ്രഹണത്തെപ്പറ്റി ശുക്രനും സൂര്യനും രാഹുവുമുള്ള ഒരു യുതിയെപ്പറ്റി നമ്മളതിനെ എങ്ങനെ നോക്കിക്കാണണം എന്നതിനെക്കുറിച്ച്, എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം എന്നതിനെക്കുറിച്ച് കുറച്ചറിവുകൾ ഞാൻ ഷെയർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. Thank you so much for watching the video. ഓം നമഃ ശിവായ.